എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
ഭയമാണത്രേ. തട്ടമിട്ട ഒരു ടീച്ചർ പറയുകയാണ്, ഒരു വിദ്യാർത്ഥിനിയുടെ തലയിൽ തട്ടം കണ്ടാൽ കുട്ടികൾ ഭയക്കുമെന്ന്. അതെന്താ ടീച്ചറെ, ടീച്ചറുടെ തലയിലെ തട്ടം കണ്ടാൽ ഇതേ കുട്ടികൾ ഭയക്കില്ലേ? ടീച്ചർ പുറത്തേക്ക് ഇറങ്ങാഞ്ഞിട്ടാണോ അതോ കണ്ണടച്ച് മാത്രം പുറത്തേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഇന്ന് കേരളത്തിലെ ഏതങ്ങാടിയിൽ പോയാലും ഇത്തരത്തിൽ ഒരുപാട് തട്ടങ്ങൾ കാണാം. ലോകത്തിന്റെ ഏത് നഗരങ്ങളിലും ഈ തട്ടത്തിന്റെ എണ്ണത്തിന് യാതൊരു കുറവും വരുന്നില്ല. അവയൊന്നും കാണുന്ന കോടിക്കണക്കിന് മനുഷ്യർക്ക് അതിൽ യാതൊരു ഭയവും തോന്നുന്നില്ലെങ്കിൽ, പരാതിയൊന്നുമില്ലെങ്കിൽ പ്രശ്നം തട്ടത്തിനല്ല, അവ നോക്കുന്ന കണ്ണുകൾക്കാണ്, ഉൾക്കൊള്ളുന്ന മനസ്സിനാണ്. അവ വിഷലിപ്തമാണെങ്കിൽ അവയിലൂടെ പുറത്തു വരുന്നവയ്ക്കെല്ലാം വെറുപ്പിന്റെ ചുവയുണ്ടാകും. ടീച്ചറുടെ പ്രസ്താവന കുട്ടിയിൽ വലിയ മാനസിക പ്രയാസമുണ്ടാക്കി എന്നാണ് കുട്ടിയുടെ ഉപ്പ പറഞ്ഞത്. അധ്യാപിക എന്ന വ്യാജവേഷത്തിൽ ഇവരുടെ മനസ്സ് പേറുന്ന വിഷം ട്രോമയായും ഭയമായും അനുഭവിക്കേണ്ടത് ആ കുഞ്ഞാണ്. ഇങ്ങനെ എത്ര എത്ര കുഞ്ഞുങ്ങൾ, എത്ര എത്ര ഭാവികൾ.